ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മീൻ പീരയാണ്. നമ്മുടെ നത്തുലി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു അടിപൊളി മീൻ പീരയാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യൂ. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. ഇവിടെ 1/2 കിലോ മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ 1/2 കിലോ മീനിന് അരമുറി തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. മിക്സിയിലെ ജാറിലേക്ക് നമുക്ക് ഈ തേങ്ങ മാറ്റാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർക്കാം. ഈ മീൻ പീര ഉണ്ടാക്കുന്ന സമയത്ത് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, പച്ചമുളകാണ് നമ്മൾ അതിന് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. ഇവിടെ അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ്. ഞാനൊരു 5 എണ്ണമാണ് ഉപയോഗിക്കുന്നത്. ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർക്കാം. നമ്മളിപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്, അരഞ്ഞിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കുകയാണെങ്കിൽ വല്ലാണ്ടങ്ങ് ഒരു അരഞ്ഞ പോലെയാവും. ഇനി നമുക്ക് പീര റെഡിയാക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തീ പിടിപ്പിക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന്റെ ചെറിയ പൊടിമീനായിട്ട് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ. ഇത് കുറച്ച് സൈസ് ആയിട്ടുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 വെളുത്തുള്ളി ചെറുങ്ങനെ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതും കൂടിയാണ്, അതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുങ്ങനെ കട്ട് ചെയ്തതാണ്, അതാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി ഇതിന് പകരം ചെറിയ ഉള്ളി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു 5 ചെറിയ ഉള്ളി ഉപയോഗിച്ചാൽ മതി. അത് കട്ട് ചെയ്യാണ്ട് തന്നെ അങ്ങ് ചേർത്താലും മതി കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുടംപുളിയാണ്. കുടംപുളി ഞാൻ ജസ്റ്റ് കുറച്ചൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. 3 കുടംപുളി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മരപ്പുളി ഇതിൽ ഉപയോഗിക്കില്ല. 3 കഷ്ണമായിട്ടാണ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത് കേട്ടോ. പിന്നെ പുളിയുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിന്റെ അളവിൽ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു പുളി കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ വെള്ളം ഇതിൽ ചേർക്കുന്നില്ല. ഓവറായിട്ട് നമുക്ക് ആ ഒരു പുളിയുടെ ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. കുതിർത്ത് വെച്ചതിൽ നിന്നും നമ്മുടെ കുടംപുളി എടുത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന ആ അരപ്പാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വെച്ചിട്ട് വല്ലാണ്ടെങ്കിൽ വെള്ളം ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ അരപ്പ് അരച്ചെടുത്ത ഈ ഒരു ജാറ് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, കുറച്ച് വെള്ളം ചേർത്തിട്ടേ ഉള്ളൂ. നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം പറ്റില്ലായിരുന്നു, ഒരു ഇച്ചിരിയും കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ പിടിപ്പിക്കാം. കുറഞ്ഞ തീയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒന്നായിട്ടൊന്നങ്ങ് ഇളക്കി ഒന്ന് കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കണം. കുറഞ്ഞ തീയിലിട്ടിട്ട്, അക്കാര്യം പ്രത്യേകം പറയാണ്, കാരണം നമ്മൾ ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഒരു അരപ്പിലും ആ ഉള്ള വെള്ളത്തിലും അതുപോലെ ആ പുളിയുടെ ആ ഒരു സത്തിലൊക്കെ കിടന്ന് നന്നായിട്ട് നമ്മുടെ മീനൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടണം. തീ വെച്ച് ഇത് വെന്തോളി വെച്ച് പോവരുത്, ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അതോടൊപ്പം മീൻ ഉടയാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം.
അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനിലുള്ള ആ ഒരു വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പീരയുടെയും കൊടംപുളിയുടെയും ഒക്കെ തന്നെ ഒരു നീര് നന്നായിട്ട് തന്നെ നമ്മുടെ പീരയിലോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മീനൊക്കെ ഒരുവിധമൊക്കെ വെന്തും തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ തോരൻ പോലെയുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി വരേണ്ടത്. അതിൻ്റെ ഇടയ്ക്കും തുറന്ന് ഞാൻ ഇളക്കി കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഞാൻ ഉപ്പോ പുളി എരിവോ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് തന്നെ പീരയിലോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കൊടംപുളി അതിലധികം വെക്കേണ്ട. ഇനി നിൽക്കും തോറും ഇതൊന്ന് പുളിരസം ഇറങ്ങിക്കൊണ്ടിരിക്കുക ചെയ്യുക. ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് പുളി മാറ്റാം കേട്ടോ. മീനൊന്നും അധികം ഓവറായിട്ട് വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പീര റെഡി ആവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു പീരയിലെ വെള്ളമൊക്കെ തന്നെ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയൊരു സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 3 മിനിറ്റ് ഇതേപോലെ തന്നെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയുടെയും ആ കറിവേപ്പിലയുടെയും ഒക്കെ തന്നെ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ പീരയിലോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർവിങ് ബോളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പീര നമുക്കൊന്ന് നോക്കാം. ഒന്നിങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ, കാരണം നമ്മൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചതല്ലേ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം സെർവിങ് ബോളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി നല്ല നാടൻ റെസിപ്പി ആയിട്ടുള്ള നത്തോലിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നല്ല ലൈറ്റ് ആ ഒരു ഗ്രീനിഷ് യെല്ലോ കളർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല ക്യാമറയിൽ കൂടെ. എന്തായാലും ഒരു അടിപൊളി കളറും കൂടിയാണിത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇത്തരത്തിൽ നമുക്ക് പുതുമയാർന്ന വെറൈറ്റി ഡിഷസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.